അടിമുടി രാഷ്ട്രീയമാണ് പറയേണ്ടതെങ്കിൽ, ആദർശം പറഞ്ഞാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടരേണ്ടതെങ്കിൽ, ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ളവരാണ് നേതൃപദവിയിൽ ഉണ്ടാവേണ്ടതെങ്കിൽ ഇന്ന് യു ഡി എഫിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാർ ഇവരാണ്, വി ഡി സതീശനും കെ എം ഷാജിയും. കേരളം കണ്ട ഏറ്റവും വലിയ ദുരിതം വയനാട്ടിൽ സംഭവിച്ചപ്പോൾ, ആയിരങ്ങൾ ദുരിതപ്പെയ്ത്തിൽ മുങ്ങിയപ്പോൾ സർക്കാരും സംഘടനകളും തോളോട് തോൾ ചേർന്ന് വയനാടിന് ആശ്വാസം പകരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തുന്നത് രാഷ്ട്രീയമായി മോശം പ്രവണതയാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. വയനാടിന്റെ കണ്ണീരൊപ്പേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റിന് പ്രതിപക്ഷം പിന്തുണ നൽകി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി സഹായിക്കാനുള്ള ആഹ്വാനങ്ങൾ നടത്തി. വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കണം, അതിശക്തമായി വിമർശിക്കണം. ദുരിതാശ്വാസ നിധിയിലെ ഓരോ രൂപയും അർഹരിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന്റെ മർമ്മമറിഞ്ഞാണ് വി ഡിയും പ്രവർത്തിക്കുന്നത്. ഓരോ വാക്കുകളും അളന്നു മുറിച്ചാണ് പ്രയോഗിക്കുന്നത്. തിരുത്താനോ കീറി മുറിക്കാനോ അവസരം കൊടുക്കാതെ കൃത്യമായി പ്രതിപക്ഷ രാഷ്ട്രീയം അയാൾ സംസാരിക്കുന്നു. കെ എം ഷാജി സാഹിബ് പറയുന്ന രാഷ്ട്രീയം ഒന്ന് കേട്ടു നോക്കൂ. ഏത് ദുരന്തത്തിലാണ് ഇവിടെ ഏവർക്കും പരിഗണന ലഭിച്ച പാക്കേജ് ഉണ്ടായത്? സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന വീടുകൾ ദുരിതബാധിതർക്ക് ഔദാര്യമാണ്. അവർ നികുതി അടച്ചത് രാഷ്ട്രീയ പാർട്ടികൾക്കോ സംഘടനകൾക്കോ അല്ല. നികുതി വാങ്ങുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ദുരിതം ബാധിച്ച ഓരോരുത്തരുടെയും പുനരധിവാസം. വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുരയിൽ കയറി ഇനി ഭക്ഷണം ഞങ്ങൾ കൊടുത്തുകൊള്ളാം, നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആവേശം പുനരധിവാസത്തിലും സർക്കാർ കാണിക്കണം. ലീഗ് ചാരിറ്റി സംഘടനയല്ല, പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. സർക്കാരാണ് ദുരിതബാധിതർക്ക് പാക്കേജ് ഉണ്ടാക്കേണ്ടത്. പറഞ്ഞതത്രയും രാഷ്ട്രീയമാണ്, അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കലാണ്. ആർക്കും മനസ്സിലാകുന്ന ലളിതമായ വാക്കുകളിലാണ് അവർ രാഷ്ട്രീയം പറഞ്ഞത്. V D K M Shaji ഒത്തുതീർപ്പുകൾക്ക് വശംവദരാകാതെ അണ്ടർ ടേബിൾ ഡീലിൽ ആദർശങ്ങൾ പണയം വെക്കില്ലെന്ന് ഉറപ്പുള്ളവർ, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവും പ്രാപ്തിയുമുള്ളവരാണ്. വിശ്വസിച്ച് കൂടെ നിന്ന് കൊടുത്താൽ.